അങ്ങേക്ക് സംഘാടക സമിതിയുടെ ഹൃദ്യമായ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അടുത്തതായി ഈ മഹത്തായ വേദിയെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി കോഴിക്കോട് വലിയ കാവിൽ Naser Hayyi Shihab Thangal പാണക്കാട് അവറുകളെ ആദരപൂർവം സന്തോഷപൂർവം ക്ഷണിക്കുകയാണ്.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين، أما بعد. വനിതായ അധ്യക്ഷൻ കാടേരി മുഹമ്മദ് ബാഖവി അവർകളെ, നമ്മുടെ മുഖ്യാതിഥി പി കെ നായക്കുട്ടി സാഹിബ് അവർകളെ, വേദിയിൽ ഉപവിഷ്ടരായ സിദാറ്റക്കോയത്തങ്ങൾ, ഡോക്ടർ ബഹാവുദ്ദീൻ നദവി കുരിയാട്, വൈദ്യമുട്ടി മുസ്ലിയാർ, തുടങ്ങിയ പണ്ഡിത മഹത്തുക്കളെ, ഉമറാക്കളെ, സഹോദര സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം ആഘോഷിക്കുകയാണ്. വലിയ മതവിജ്ഞാന രംഗത്ത് മുന്നേറ്റം സൃഷ്ടിച്ച നമ്മുടെ ഈ മദ്രസ, ഇതിൽ ഇവിടെ കൂടിയ ആളുകളിൽ മിക്കവാറും ആളുകളും ഇതിൽ പഠിതാക്കളായിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുക. ഈ ജനപങ്കാളിത്തം പങ്കാളിത്തം അത് അറിയിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മദ്രസ ഇതിനു വേണ്ടി അധ്വാനിച്ച, ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പൂർവികന്മാർ, മുൻഗാമികൾ ഇതിൽ പഠിത്ത് ഉയർത്തിയ ഒരുപാട് ആളുകൾ മൺമറഞ്ഞു പോയിട്ടുണ്ട്. അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മതവിജ്ഞാനം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നിർബന്ധമായൊരു കാര്യമാണ്. ഇൽമ, ആ ഇൽമാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. അറിവിന്റെ അഭാവം മനുഷ്യനെ മനുഷ്യന്റെ ആ വ്യക്തിത്വ വ്യക്തിത്വത്തെ അത് പാടെ മറിച്ചു മാറ്റുന്നു. ഇസ്ലാമിന്റെ ജീവനാണ് ഇൽമ എന്നുള്ളത്. ഇസ്ലാം നമ്മിൽ നിലകൊള്ളണമെങ്കിൽ ഇസ്ലാമിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ജീവിതം നമുക്ക് വേണമെങ്കിൽ, അത് നമ്മിൽ നിന്നുണ്ടാവണമെങ്കിൽ ഇൽമ നമുക്ക് അനിവാര്യമാണ്. ആ ഇൽമ നുകരുന്ന, അത് പകരുന്ന ഒരു കേന്ദ്രമാണ് നമ്മുടെ ഈ മദ്രസ. അതിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്നതിൽ നമുക്കൊക്കെ സന്തോഷമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയും ദീനിന്